കുറച്ച് ചേരുവകൾ മാത്രം ഉപയോഗിച്ച് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു നാടൻ മത്തിക്കറി ഉണ്ടാക്കിയാലോ ഇന്ന്. വേണ്ടിയിട്ട് ആദ്യം തന്നെ ഒരു പാനിൽ 1 ടേബിൾ സ്പൂൺ കുരുമുളകും കുറച്ച് ഉലുവയും, കൂടുതൽ ഉലുവയായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു കയപ്പ് രുചി വരും, അതുകൊണ്ട് കുറച്ച് മാത്രം ഇട്ടാൽ മതി. 2 ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും കുറച്ച് മഞ്ഞൾ പൊടിയും 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും കൂടി ഇട്ട് പൊടികളുടെ പച്ചമണം മാറുന്നവരെ ഒന്ന് നന്നായിട്ട് വറുത്തെടുക്കുക. എന്നിട്ടിത് ഒന്ന് ചൂട് തണിഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു മിക്സിയുടെ ജാറിലിട്ടിട്ട് അതിലേക്ക് ഒരു 10-12 ചെറിയുള്ളിയും കൂടി ഇട്ട് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കുക. ഇനി ഒരു ചട്ടി വെച്ച് അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കടുകിട്ട് പൊട്ടിക്കഴിഞ്ഞാൽ അതിലേക്ക് ചതച്ച ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ഇട്ട് ഒരു 2 പച്ചമുളക് കീറിയതും കൂടി ഇട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കുക. അതൊന്ന് വഴണ്ട് വന്നു കഴിഞ്ഞാൽ അതിലേക്ക് നമ്മൾ നേരത്തെ അരച്ച് വെച്ചേക്കുന്ന അരപ്പും കൂടി ഇട്ട് ഉള്ളിയിട്ട് അരച്ചത് കൊണ്ട് തന്നെ അതിൻ്റെ ഒരു പച്ചമണം മാറാൻ വേണ്ടിയിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. അതിലേക്ക് ഇനി ഒരു 2 തക്കാളി സ്ലൈസ് ചെയ്തതും കൂടി ഇട്ട് നന്നായിട്ട് വഴറ്റി ഒരു കുറച്ച് സമയം അതൊന്ന് അടച്ചു വെക്കുക, തക്കാളി ഉടഞ്ഞു വരാൻ വേണ്ടിയിട്ട്. ഇടയ്ക്കൊന്ന് തുറന്നിട്ട് അതിൻ്റെ അടിയിൽ പിടിക്കുന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം ഉറ്റിച്ചിട്ട് ഒന്നും കൂടി ഒന്ന് വഴറ്റിയിട്ട് മൂടി വെച്ച് കഴിഞ്ഞാൽ തക്കാളി നന്നായിട്ട് ഉടഞ്ഞു കിട്ടും, അതിൻ്റെ പച്ചമണമൊക്കെ മാറിയിട്ടുണ്ടാവും. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കുക. ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് ആവശ്യത്തിന് ഉപ്പും കറിവേപ്പിലയും കൂടി ഇട്ട് നന്നായിട്ട് തിളച്ച് വന്നു കഴിഞ്ഞാൽ നമുക്ക് മീൻ കഷ്ണങ്ങൾ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം.
പൊരിക്കാൻ വെച്ചടാ. പൊരിക്കുന്ന കുറേ ഉണ്ട്.
മീനിട്ട് കഴിഞ്ഞാൽ അധികം കയ്യിലിനെ കൊണ്ട് നന്നായിട്ട് ഇളക്കാൻ പാടില്ല, മീൻ പൊട്ടിപ്പോവും. അതുകൊണ്ട് മീനൊന്നിട്ട് ഒന്ന് എല്ലാ സൈഡും ഒന്ന് ആയിക്കഴിഞ്ഞാൽ ഒന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. അപ്പോൾ കറിയൊന്ന് കുറുകി നല്ല മീനൊക്കെ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു വലിയ ടേബിൾ സ്പൂൺ പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് ഒന്ന് നന്നായിട്ട് ചുറ്റിച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമ്മളെ അടിപൊളി നാടൻ സ്റ്റൈൽ മീൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് കമൻറ്റിൽ അറിയിക്കുക. Thanks for watching.